നമസ്കാരം. അവസാനം CPM Thrissur ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹാജരായിക്കൊള്ളാം എന്ന് EDയോട് സമ്മതിക്കേണ്ടി വന്നു. അതുകൊണ്ട് ലോക്സഭാ വോട്ടെടുപ്പിന് മുൻപ് കരുവന്നൂർ കേസിൽ അറസ്റ്റ് ഉണ്ടാകില്ലെന്നുറപ്പായി. വർഗീസിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ആശങ്ക CPM-നുണ്ടായിരുന്നു. തൃശൂർ കരുവന്നൂർ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാനുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറിയായ MM വർഗീസ് ഇന്നലെയും ഹാജരായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യം ചെയ്യൽ ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തന തിരക്ക് കഴിഞ്ഞ് എത്തിക്കൊള്ളാമെന്നറിയിച്ചതോടെ തെരഞ്ഞെടുപ്പിന് ശേഷം 29-ന് ഹാജരാകാൻ MM വർഗീസിന് ED വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വർഗീസ് പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. ഇത് ED അംഗീകരിച്ചു. തിങ്കളാഴ്ച ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകി. ഇതോടെ കടുത്ത നടപടികൾ ഉണ്ടാകില്ല എന്നുറപ്പായി. ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത സാഹചര്യത്തിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ആശങ്ക CPM-നുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ വർഗീസിന്റെ ന്യായം ശരിയാണെന്ന് ED വിലയിരുത്തി. നേരത്തെ പലതവണ ചോദ്യം ചെയ്യലിന് എത്തിയ സാഹചര്യത്തിലാണിത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലകളുണ്ടെന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്ന 26-നു ശേഷം ഹാജരാകാമെന്നുമാണ് MM വർഗീസ് ED നോട്ടീസിന് നേരത്തെ മറുപടി നൽകിയിരുന്നത്. ഇത് തള്ളിക്കൊണ്ട് തുടർച്ചയായി നോട്ടീസുകൾ നൽകിയെങ്കിലും വർഗീസ് ഹാജരായിരുന്നില്ല. ഒടുവിൽ വർഗീസ് ആവശ്യപ്പെട്ടതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ടെടുപ്പിന് ശേഷം കരുവന്നൂരിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് ED നൽകുന്ന സൂചന. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചും ബിനാമി വായ്പ നൽകിയതിൽ CPM നേതാക്കളുടെ ഇടപെടലിലുമാണ് വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ബാങ്ക് ക്രമക്കേടിൽ CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ വിശദാംശങ്ങൾ ED തേടിയിരുന്നുവെങ്കിലും അത്തരം റിപ്പോർട്ടുകളില്ല എന്നാണ് വർഗീസ് നൽകിയ മറുപടി. CPM-ന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ശരിക്കും ചെങ്കൊടി തണലിൽ പാവങ്ങളുടെ ചോരയൂറ്റിയ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഒന്നും രണ്ടുമല്ല 300 കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത്. CPM ഭരിച്ചിരുന്ന ഈ ബാങ്കിൽ പണം നിക്ഷേപിച്ച് വെട്ടിലായവർ സാധാരണക്കാർ മുതൽ ധനികർ വരെയുണ്ടായിരുന്നു. വാരിക്കോരി ലോൺ നൽകുകയും പണം വകമാറ്റുകയും ചെയ്യുന്നത് പതിവാക്കിയതോടെയാണ് വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ കേന്ദ്രമായി ഈ ബാങ്ക് മാറിയത്. മുതിർന്ന CPM നേതാക്കൾ ആരോപണ വിധേയരായ കേസിൽ ED ഒടുവിൽ മുൻ മന്ത്രിയും MLA-യുമായ AC മൊയ്തീന്റെ വസതിയിൽ എത്തി റെയ്ഡ് നടത്തിയിരുന്നു. AC മൊയ്തീന്റെ ബിനാമികൾ എന്ന് സംശയിക്കുന്നവരുടെ വീടുകളിലും ED raid നടത്തി. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ മൊയ്തീന് നേരിട്ട് ബന്ധമുണ്ടെന്ന് ED സംശയിക്കുന്നുണ്ട്. ബാങ്കിലെ ഉദ്യോഗസ്ഥരെ അടക്കം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്താൻ ED തീരുമാനിച്ചത്. നേരത്തെ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM ജില്ലാ നേതാക്കളെയും ബാങ്ക് ഉദ്യോഗസ്ഥരെയും കേരള പോലീസ് പ്രതികളാക്കിയിരുന്നു. എന്നാൽ ഇതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ശാരദാ ചിട്ടി തട്ടിപ്പ്.
46,000 കോടി രൂപയാണ് തട്ടിയെടുത്തത്. ഈ തട്ടിപ്പിന് സമാനമാണ് കരുവന്നൂരിലേത് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ശാരദ ചിട്ടി ഫണ്ടിന്റെ കാര്യത്തിലും നടന്നത് വൻ തട്ടിപ്പുകളായിരുന്നു. മമതയും തൃണമൂലുമായിരുന്നു ശാരദ ചിട്ടിയുടെ ഉറപ്പെങ്കിൽ CPM ആയിരുന്നു കരുവന്നൂരിന്റെ ബലം. രണ്ടിലും നടത്തിപ്പുകാർ വ്യാജ വായ്പയെടുത്തും തുക വകമാറ്റി ധൂർത്തടിച്ചുമാണ് ബാങ്കിനെ തകർത്തത്. രണ്ടിലും കമ്മ്യൂണിസ്റ്റ് സാന്നിധ്യമുണ്ട്. നക്സൽബാരി പ്രസ്ഥാനത്തിൽ ഒരു കാലത്ത് പ്രവർത്തിച്ച ശങ്കരാദിത്യ സെനായിരുന്നു ശാരദ ചിറ്റ് ഫണ്ടിന്റെ ഉടമ. 1990കളിൽ എപ്പോഴോ നക്സൽ മുഖം മാറ്റി സുമുഖനായി. ഒപ്പം സുദീപ്തോ സെൻ എന്ന പേരും ഇയാൾ സ്വീകരിച്ചു. കരുവന്നൂർ ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് CPM അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കരുവന്നൂർ ബാങ്കിൽ മാത്രം CPM-ന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ED വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകളില്ല എന്നാണ് MM വർഗീസ് നൽകുന്ന വിശദീകരണം.